ക്രൈസ്തവ സഭകൾ നടത്തുന്ന സ്കൂളുകളിലും കോളേജുകളിലും എല്ലാ മതത്തിലും പെട്ടവർക്ക് പഠിക്കാം. അതുപോലെ തന്നെയാണ് ക്രൈസ്തവ സഭകൾ നടത്തുന്ന ആശുപത്രികളിൽ ഏത് മതത്തിൽപ്പെട്ടവർക്കും ചികിത്സിക്കാം. ക്രൈസ്തവ സഭകൾ നടത്തുന്ന പള്ളിയിൽ ഏത് മതത്തിൽപ്പെട്ടവർക്കും പ്രാർത്ഥിക്കാം. പക്ഷേ ഞാൻ മറ്റൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ക്രൈസ്തവ സഭകളുടെ പള്ളികളിലെ സെമിത്തേരികളിൽ മറ്റുള്ള മതക്കാർക്ക് ശവമടക്കാൻ പറ്റുമോ? പറ്റില്ല. അത് വേണമെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ പോക്ക് കാണുമ്പോൾ ഒരു രൂപതയിൽ ഒരു സെമിത്തേരി മതി എന്ന അവസ്ഥ ഉടനെ വരുമെന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. ശരിക്കും ഞാൻ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ഇടവകയിൽ ഒരു പള്ളി, ആ ഒരു പള്ളിക്ക് ഒരു സെമിത്തേരിയുണ്ട്. ഒരു പതിനഞ്ച് പള്ളിയൊക്കെ കൂടുമ്പോൾ ഒരു ഫൊറോന പള്ളി വരും, അവിടെയും സെമിത്തേരിയുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു പോക്ക് നോക്കൂ. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളൊക്കെ തന്നെ സ്കൂൾ വിദ്യാഭ്യാസം പറ്റുമെങ്കിൽ വിദേശത്താക്കാൻ പറ്റുമോ എന്നാണ് നോക്കുക. ഇനി അത് സാധിച്ചില്ലെങ്കിൽ സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞു ഡിഗ്രിയിലേക്ക് കടക്കുമ്പോൾ നിർബന്ധമായിട്ടും വിദേശത്ത് പോകും, പി ജിക്കും വിദേശത്ത് പോകും. അങ്ങനെ വിദേശത്ത് പോകുന്ന ക്രൈസ്തവ സഭയിലെ കുട്ടികൾ അവിടെ ജോലി കിട്ടുന്നു, അവിടെ പൗരത്വം എടുക്കുന്നു, അവിടെ വീട് വാങ്ങിക്കുന്നു, അവിടെ സ്ഥിരതാമസമാവുന്നു. അപ്പോൾ നാട്ടിലെ റബ്ബർ തോട്ടവും വീടും വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന കെട്ടിടങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ അതും എല്ലാം ഒരു ബാധ്യതയാവുന്നു. അവസാനം റബ്ബർ തോട്ടവും വിറ്റ് വീടും വിറ്റ് കെട്ടിടങ്ങളും വിറ്റ് പിന്നെ മിച്ചം വരുന്ന അപ്പനെയും അമ്മയും കൂടെ കൂട്ടി വിദേശത്തേക്ക് പോകുന്നു. ചില അപ്പനമ്മമാരുണ്ട് വിദേശത്തേക്ക് പോകാൻ ഒരു കാരണവശാലും സമ്മതിക്കുകയില്ല, ജനിച്ച മണ്ണിൽ മരിക്കണമെന്ന് വാശിയുള്ളവരുണ്ട്. അപ്പോൾ അവരെ പാർപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ നല്ല ഗെറ്റപ്പുള്ള ഒന്നാം തരം വൃദ്ധസദനങ്ങളുമുണ്ട്. അതിന് നല്ല മനോഹരമായ പേരുകളുമുണ്ട്. പേര് കേട്ട വൃദ്ധസദനമാണെന്നൊന്നും തോന്നുകയില്ല. അവിടെ ഒന്നോ രണ്ടോ കോടി രൂപയുടെ കാറ്, എങ്ങോട്ട് പോകണമെങ്കിലും ഡ്രൈവറ്, നേഴ്സ്, ഡോക്ടറ്, സ്പായ് എന്ന് വേണ്ട എന്തെല്ലാം സംവിധാനങ്ങളാണ്. അപ്പോൾ ഈ സംവിധാനങ്ങളെല്ലാം ഒരുക്കി അമേരിക്കയിലോ യൂറോപ്പിലോ താമസിക്കുന്നതിനേക്കാൾ രാജകീയമായി ഇവിടെ താമസിച്ചോളൂ, മാസാമാസം ചെലവ് എത്രയാണെന്ന് ഞങ്ങൾ അവിടുന്ന് അയച്ചു കൊടുത്തോളാം, വർഷാവർഷം ഞങ്ങൾ വന്ന് കണ്ടോളാം എന്നൊക്കെ കുട്ടികൾ ആശ്വസിപ്പിച്ച് അവരെ അങ്ങനെയുള്ള പഞ്ചനക്ഷത്ര സപ്തനക്ഷത്ര റിസോർട്ടുകളിൽ ഏൽപ്പിച്ച് എല്ലാവിധ അത്യന്താധുനിക സംവിധാനങ്ങളും ഒരുക്കി അവർ വിദേശത്തേക്ക് പോകും. അപ്പനമ്മമാരോട് പോരാൻ പറഞ്ഞ പോര്, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? മക്കൾ നിസ്സഹായരല്ലേ. അങ്ങനെ മക്കളെല്ലാം അങ്ങ് പോയി. മറ്റൊരു കാര്യം ക്രൈസ്തവ സഭകളിൽ നടക്കുന്നുണ്ട്. അതിത് വിവാഹം കഴിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരിക. അത് രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. പണ്ടൊക്കെ ഈ പെൺകുട്ടികൾ അധികം ഒന്നും വിദ്യാഭ്യാസം ചെയ്യാറില്ല. ചെയ്താൽ തന്നെ വലിയ കൂടിയ വിദ്യാഭ്യാസം ഒന്നും ചെയ്യാറില്ല. ഇനി ചെയ്താൽ തന്നെ അങ്ങനെ കണ്ടമാനം ജോലിയിലേക്ക് പോവാറില്ല. ഇതായിരുന്നു ക്രൈസ്തവ സഭകളിലെ കൊള്ളാവുന്ന സഭകളിലൊക്കെയുള്ള ഒരവസ്ഥ. ഇപ്പോഴോ? ഇപ്പൊ പെൺകുട്ടികളെല്ലാം നന്നായിട്ട് അങ്ങ് പഠിച്ചു, നല്ല ജോലിയായി, വിദേശത്താണേലും സ്വദേശത്താണേലും സ്വന്തം വരുമാനമായി. അപ്പോ പിന്നെ ആ നിലയും വിലയുമുള്ള ഒരാളെ വേണ്ടേ ചെറുക്കനായിട്ട് കണ്ടുപിടിച്ച് കല്യാണം നടത്താൻ? അത് നോക്കുമ്പോഴാണ് വലിയ പ്രശ്നം. പെണ്ണിന്റെ ഒപ്പം വിദ്യാഭ്യാസമുള്ള ചെറുക്കനെ ക്രൈസ്തവ സഭകളിൽ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ജോലിയില്ല. അപ്പോൾ വിദ്യാഭ്യാസവും വേണം, ജോലിയും വേണം, ഗെറ്റപ്പും പത്രാസും പണവും എല്ലാം ഒത്തുവന്നിട്ട് കല്യാണം കഴിക്കാമെന്ന് വെച്ചാൽ വച്ചാൽ ഇതുപോലെ ഇരിക്കും, കല്യാണം ഒട്ടും നടക്കുകയില്ല. അങ്ങനെ എല്ലാം തികഞ്ഞ ആണുങ്ങളും പെണ്ണുങ്ങളും പുര നിറഞ്ഞെന്ന് പറഞ്ഞാൽ പോരാ, മേൽക്കൂര പൊളിച്ച് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുകയാണ് ധാരാളം ക്രൈസ്തവ ഭവനങ്ങളിൽ. വീടില്ലാത്തതുകൊണ്ടല്ല, റബ്ബർ തോട്ടം ഇല്ലാത്തത് കൊണ്ടല്ല, സാമ്പത്തികമില്ലാത്തത് കൊണ്ടല്ല, വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടല്ല, ആരോഗ്യമോ സൗന്ദര്യമോ കുലീനത്വമോ കുടുംബമഹത്വമോ സഭാമഹത്വമോ ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ല, എല്ലാം ഉണ്ട്. പക്ഷേ ഇല്ലാത്ത ഒന്ന് മാത്രം, ഈ പറഞ്ഞ തുല്യതയെല്ലാമുള്ള പങ്കാളിയെ കിട്ടാനില്ല. ചെറുക്കന്മാർക്ക് പെണ്ണിനെ കിട്ടാനില്ല, പെണ്ണുങ്ങൾക്ക് ചെറുക്കനെ കിട്ടാനില്ല. എന്നാ പിന്നെ കിട്ടുന്നവരെ അങ്ങ് പോട്ടെ എന്ന് കരുതി കാത്തിരുന്ന് മുപ്പതായി വയസ്സ് നാൽപ്പതായി. ഇതിനിടയ്ക്ക് വേറൊരു പ്രവണതയും കൂടെ വന്നിട്ടുണ്ട്. അല്ല, ഈ കല്യാണം കഴിക്കണം തന്നെ ഇത്ര നിർബന്ധം എന്ന് ചോദിക്കുന്ന പെണ്ണുങ്ങളും ചെറുക്കന്മാരും ക്രൈസ്തവ സഭകളിൽ കൂടുതലായി. ചുരുക്കി പറഞ്ഞാൽ പുതിയ കുട്ടികളും ഉണ്ടാകുന്നില്ല, അതുകൊണ്ട് വീടും വെക്കണ്ട, വീതവും വെക്കണ്ട, ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അവസാനം തലമുറകളില്ലാതാവുന്നൊരവസ്ഥയിലേക്ക് കേരളത്തിലെ ക്രൈസ്തവർ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കുമെന്നറിയാമോ? സെമിത്തേരികൾ വേണ്ടാതെ വരും. അതായത് സെമിത്തേരിയിൽ പോയി മരിച്ച് കിടക്കാൻ ആരെങ്കിലും കേരളത്തിൽ വേണ്ടേ? അവരൊക്കെ യൂറോപ്പിലും അമേരിക്കയിലും പോയി. പുതിയ തലമുറ ഇവിടെ ഉണ്ടാവുന്നില്ല. അവരൊക്കെ ജനിക്കുന്നത് യൂറോപ്പിലും അമേരിക്കയിലുമാണ്. അപ്പോൾ പിന്നെ ജനിച്ചാലല്ലേ മരിക്കുള്ളൂ, മരിച്ചാലല്ലേ ശവം ഈ ഈ സെമിത്തേരി കൊണ്ടുപോയി അടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചിന്തിക്കുമ്പോ ഇപ്പോൾ സെമിത്തേരിയിലേക്കുള്ള അന്ത്യയാത്ര ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ അങ്ങനെ ഒരു അന്ത്യയാത്ര പണ്ടൊക്കെ ഞാൻ ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട്. ഒരു ഇടവകയിൽ ആരെങ്കിലും മരിച്ചാൽ ആ ഇടവകയിലെ നാനൂറ് അഞ്ഞൂറ് വീടുകളിൽ നിന്ന് എല്ലാവരും പങ്കെടുക്കും. ഏതാണ്ടൊരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഒക്കെ നീളമുള്ള ശവശുശ്രൂഷ യാത്രകളാണ് അന്ന് ഞാൻ കണ്ടിരുന്നത്. ഇന്നോ ഇന്ന് വാഹനങ്ങൾ അത്രയേ ഉള്ളൂ. ശവമഞ്ചം കൊണ്ടുപോകുന്ന നാല് വശത്തും ചില്ലിട്ട ഒരു വാൻ ഉണ്ട്. ആ വാനിനകത്ത് ശവമഞ്ചം കയറ്റി സ്വർണ്ണക്കുരിശൊക്കെ അതിന്റെ മുകളിൽ കെട്ടിവെച്ച്, അത് കെട്ടിയൊന്നും വെക്കണ്ട, അതൊക്കെ വെക്കാൻ സംവിധാനമുണ്ട്, അതൊക്കെ വെച്ച് ബിഷപ്പുമാരും അച്ഛന്മാരും എല്ലാവരും ഓരോരോ കാറിൽ കയറി, ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അത്യാവശ്യം അവരുടെ കാറും എടുത്ത് നേരെ പള്ളിയിലോട്ടൊരു പോക്കാണ്. ഒരു പ്രശ്നവുമില്ല, പാട്ടുപാടാനോ ഒന്നും ആള് വേണ്ട, എല്ലാം റെക്കോർഡ് വെച്ചിരിക്കുക. അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് പള്ളി ചെല്ലുന്നു, കാര്യങ്ങളൊക്കെ നടക്കുന്നു, അരമണിക്കൂർ കൊണ്ട് പരിപാടി തീരുന്നു, അടുത്ത ഫ്ലൈറ്റിന് വിദേശത്തേക്ക് പോകുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ അവസ്ഥ മുന്നോട്ട് പോയാൽ ഇത്രയും സെമിത്തേരിയുടെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ വന്നാൽ ആദ്യഘട്ടമായി ഈ പറയുന്ന ഇടവക സെമിത്തേരികളൊക്കെ അവസാനിപ്പിച്ച് ഫൊറോന സെമിത്തേരിയിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ഇടവകയിലെ ശവസംസ്കാരം ഒന്നിച്ച് നടത്താൻ പറ്റും. അത് കഴിഞ്ഞ് അവിടെ ആള് കുറയാണല്ലോ, ഒരു രൂപതയിൽ ഒരു സെമിത്തേരി മതി. ആ സെമിത്തേരിയിൽ രൂപതയിലെ ആൾക്കാരെ മുഴുവൻ ഇതേപോലെ നാലു വശത്തും ചില്ലിട്ട വാഹനത്തിൽ കൊണ്ടുവന്ന് വളരെ പെട്ടെന്ന് കാര്യം നടത്താൻ പറ്റും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പള്ളികളൊക്കെ നിലനിൽക്കും, പള്ളിക്കൂടം നിലനിൽക്കും, ആശുപത്രി നിലനിൽക്കും, കന്യാസ്ത്രീ മഠങ്ങളും നിലനിൽക്കും, അച്ഛന്മാരെ പഠിപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കെട്ടിടങ്ങളും ഒക്കെ നിലനിൽക്കും, അതൊക്കെ ഭംഗിയായിട്ട് പോകും. പക്ഷെ സെമിത്തേരി ഇല്ലാതാവും. അങ്ങനെ സെമിത്തേരി ഇല്ലാതാവുമ്പോൾ ഒരു രൂപതയിൽ ഒരു സെമിത്തേരി മതി എന്നുള്ള അവസ്ഥ വരാൻ പോവുകയാണ്. കേൾക്കുമ്പോൾ നമുക്ക് അവിശ്വസനീയമായിട്ടോ തമാശയായിട്ടോ ഒക്കെ തോന്നും. പക്ഷെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ അവസ്ഥ വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരിക്കലും നല്ല കാര്യമല്ല. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.